ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇതിനിടയ്ക്ക് കറണ്ട് കട്ടായി പോയിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് കട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു, മഴക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആണിങ്ങനെ ഒരു മൂ ഒരു മൂടൽ പോലെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഇതാ ലൈറ്റ് വന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈറ്റ് വന്നും പോയും വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീൽ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ ഒരു ക്രീം, അതായത് ഈ ഒരു ഫേസ് ക്രീം ഇടുക എന്നുള്ളതാണ് കേട്ടോ. ഇത് കേസറിൻ്റെ ഗ്ലോ ഫേസ് ക്രീമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഈ ഒരു ഭാഗം ഞാനൊന്ന് അടിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് സ്പീഡപ്പ് ആക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫേസ് ക്രീമാണ്. ഞാൻ ഇതിൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ടു മിനിറ്റ്സ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട്. ഈ ഒരു ക്രീം നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആക്കാനായിട്ടും അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് നമ്മുടെ സ്കിന്നൊന്ന് എന്താ പറയുക, വലിയൊരു ഡ്രൈ ആയിട്ടൊന്നും ഇരിക്കത്തില്ല, കുറച്ചൊരു ഓയിലി ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. വലിയൊരു ഓയിലി അല്ലെങ്കിലും അത്യാവശ്യം ഓയിലി ഫീലിംഗ് ഒക്കെ നമുക്ക് കിട്ടും. എനിക്കൊത്തിരി ഇഷ്ടമാണിത്. പിന്നെ അടുത്തത് വന്നിട്ട് ഞാൻ മാൾസിൻ്റെ ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൂലി വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് നമ്മളെ പുരുകം ഒന്ന് ഐബ്രോസ് ഒന്ന് ഒന്നൊന്ന് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. ഒന്നൊന്ന് ചീകി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഐബ്രോസിൻ്റെ ഐബ്രോ പെൻസിൽ എടുത്തിട്ട്, പെൻസിലല്ല കേട്ടോ, ഐബ്രോസ് ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഐബ്രോസ് എഴുതി കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ഐബ്രോ പെൻസിലാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് മേടിച്ച ഐബ്രോ പെൻസിലാണ്. ഇങ്ങനെ ഒരു ചെരിവുള്ള ഐബ്രോ പെൻസിലാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ ഐബ്രോ പെൻസിൽ വരുന്നത് ഇങ്ങനെ ചെരിവുള്ള രീതിയിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐബ്രോ പെൻസിൽ. ഓക്കെ, ഇതിൽ ഈ ഒരു മാൾസിൻ്റെ ഐബ്രോ പാലറ്റിയിൽ ഐബ്രോ പെൻസിൽ ഓൾറെഡി ഉണ്ടെങ്കിലും എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. കാരണം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പിടിക്കാനൊക്കെ പറ്റും. മറ്റേത് കുഞ്ഞിതായതുകൊണ്ട് നമുക്ക് പിടിക്കുമ്പോൾ കയ്യിൽ ഒതുങ്ങത്തില്ല. അപ്പം ഞാൻ ഇതാണ് ഇത് യൂസ് ചെയ്താണ് ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. കറണ്ട് വന്നപ്പോൾ നല്ല രീതിയിലൊന്ന് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു മൂകതയൊക്കെ പോയി. പക്ഷേ കറണ്ട് ഇപ്പോൾ പോയി വന്നും കളിക്കുന്നുണ്ട്, കണ്ടില്ലേ? കറണ്ട് പോയി വന്നും കളിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞാൻ ഈ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളൊരു ലൈറ്റ് വെച്ചിട്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഈ ഒരു get ready with me share ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഐബ്രോസ് എഴുതുമ്പം ആ ഒരു മേലെ ഭാഗത്തും താഴെ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം എഴുതി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ആ ഒരു നടുക്ക് ഭാഗം ഫില്ല് ചെയ്യാനായിട്ട്. എങ്കിലേ നമ്മുടെ ആ ഒരു ഐബ്രോസ് കാണാനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, പിന്നെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാനായിട്ട്. പിന്നെ ജസ്റ്റ് വേണമെങ്കിൽ ഫ്രണ്ട് ഭാഗത്തൊന്ന് നമ്മൾ മേലോട്ടേക്ക് ആക്കിയിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദാ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഓവറായിട്ട് നമ്മളവിടെ മേ ഈ ഒരു ഐബ്രോ പെൻസിൽ യൂസ് ചെയ്ത് എഴുതരുത്. അങ്ങനെ വരുമ്പം നമ്മൾക്കൊരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നിക്കും നമ്മുടെ ഐബ്രോസ്. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതരുതെന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിലും എഴുതിയിട്ടുണ്ടെന്ന് തോന്നത്തില്ല. അടുത്തത് വന്നിട്ട് ഈ ഒരു I shadow palette use ചെയ്തിട്ടാണ് ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു അറുപത്തൊന്ന് അറുപത്തിരണ്ട് കളേഴ്സ് ഇതിലുണ്ട്. ഗിൽറ്റർ I shadows ഉണ്ട്, അല്ലാത്ത I shadows ഉണ്ട്. ഞാൻ ഇതിന്ന് എടുക്കുന്നത്, അതായത് ഞാൻ I shadow ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ഒരു പിങ്ക് കളറാണ്. ഇതാണ് എനിക്ക് ചേരുന്നതെന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ട്, കറണ്ട് കട്ടായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കിയിട്ടാണ് I shadow ഇട്ട് കൊടുത്തത്. അതേപോലെ ഞാൻ ഐലൈനറും കണ്ണാടി നോക്കിയിട്ടാണ് ഫില്ല് ചെയ്തിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് മേലെ മാത്രമാണ് ഞാൻ ഐലൈനർ യൂസ് ചെയ്ത് കണ്ണെഴുതിയിട്ടുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് കട്ടുള്ളത് കാരണം നല്ല വൃത്തിക്കായിട്ട് എഴുതാനും പറ്റുന്നില്ലായിരുന്നു ക്യാമറ നോക്കിയിട്ട്. അതായത് ക്യാമറ വഴി ഉള്ള ഒരു ഇത് നോക്കിയിട്ട് എനിക്ക് എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് കണ്ണാടി നോക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മേലെ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് ലിപ് ലൈൻ ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക് ഇടാനായിട്ട്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പം നമുക്കൊരു ലിപ്പിനൊരു പെർഫെക്ഷൻ കിട്ടും. ഓക്കെ, അപ്പം ഞാനിങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇടാറുള്ളത് കേട്ടോ. ഇതൊരു മെറൂൺ ടു എന്ന് പറഞ്ഞ ഷെയ്ഡാണ് മാഴ്സിൻ്റെ. പിന്നെ ഞാൻ ഈ ഒരു മൈഗ്ലാമിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതാകുമ്പം നമുക്ക് അങ്ങനെ മാഞ്ഞു പോകത്തില്ല. അതായത് പോവുകയാണെങ്കിലും നമുക്ക് അവിടെ അവിടെ ഇങ്ങനെ കിടക്കും, നമുക്കതിൻ്റെ ഒരു ബാക്കി ഭാഗങ്ങൾ. അപ്പം നമുക്ക് അത്ര പെട്ടെന്ന് അതങ്ങ് മാഞ്ഞു പോകത്തില്ല. ഓക്കെ, പിന്നെ അത് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ലിപ് ബാം ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്ക് അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ് മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കുകളൊക്കെ തന്നെ. ഓക്കെ, ഈ ഒരു pose H D lipstick. Okay, ഞാൻ അധികവും ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈവിലൊക്കെ തന്നെ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് മൈഗ്ലാമിൻ്റെ പോസ് എച്ച് ഡി ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇത് ഞാൻ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ച കമ്മലാണ് കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു വെള്ള വളയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഹസ് കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ എന്താ മുടിയൊക്കെ കെട്ടി വന്നതാണ് കേട്ടോ. ഒന്നാമത് കറണ്ട് കട്ടായതുകൊണ്ട് മുടി കെട്ടുന്നത് കാണിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കറണ്ട് വരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കമ്മൽ ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മൊത്തത്തിലുള്ള ലുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ മൊത്തത്തിലുള്ള ലുക്ക് ഞാനിവിടെ കൊടുക്കാം. ഇതാണ് കേട്ടോ ഡ്രസ്സ് വന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സൽവാർ വന്നിട്ട് സ്ലിറ്റുള്ള സൽവാറാണ്, രണ്ട് സൈഡും കീറുള്ള സൽവാറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.